മിസ്റ്റർ & മിസിസ് റൗഡി. രചന നിമിഷ രവീന്ദ്രൻ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. സബാഷ്, തൃപ്തിയായി. രണ്ടാളും തലകുടഞ്ഞുകൊണ്ട് നോക്കി. അയാൾ മഴയത്ത് നിന്ന് ഹെൽമെറ്റ് അഴിച്ചു. അബിൻ, സഞ്ജു ഉച്ചരിച്ചു. മച്ചാ! അവൻ അടുത്തേക്ക് വന്നു. സഞ്ജു നിളി അവന്റെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് കുനിച്ചു നിർത്തി കോട്ടടിച്ച ശേഷം ചറപറ അടി. എന്താപ്പുണ്ടായി? ഞാനെവിടെയാ? അവൻ ചുറ്റും നോക്കി. Welcome to the college, Nila പറഞ്ഞു. ഇതാണോ ഈ നടയടി നടയടി എന്ന് പറയുന്നത്? അതെ, ഇതുപോലത്തെ തമാശകൾ ഇനി കാണിച്ചാ ഉടനടി. മനസ്സിലായോ? മനസ്സിലായി, തൃപ്തിയായി. ഇനിവിടെ നിന്നിട്ടെന്തിനാ? മൂന്നാളും വീട്ടിലേക്ക് തന്നെ മടങ്ങി. അവർ നേരെ വീട്ടിലേക്ക് കയറി. വീടെത്തിയത് മൂന്നാളും പരസ്പരം നോക്കി. ഈ വേഷത്തിൽ ഇനി കയറി ചെന്ന് അമ്മ ചൂലെടുക്കും. മൂന്നുപേരും ഷൂ അഴിച്ചുകൊണ്ട് പമ്മി പമ്മി സൈഡിലെ കോണിപ്പടി കയറി മട്ടുപ്പാവിലേക്ക് നടന്നു. അവൾ നേരെ ചെന്ന് മോട്ടോറിട്ട ശേഷം പൈപ്പ് മുകളിലേക്ക് പൊക്കി. അതിൽ നിന്നും വന്ന വെള്ളം അവരിലേക്ക് ഒഴുകി. ചെളിയെല്ലാം കഴുകിക്കളഞ്ഞ ശേഷം വീട്ടിലേക്ക് കയറി. അഭിനുമായി നിലക്കൊരു ചെറിയ മുൻപരിചയമുണ്ടായിരുന്നു. ഏതാനും ദിവസങ്ങളുടെ പരിചയം മാത്രം. പക്ഷേ ഇപ്പോൾ അവർ നല്ല ഫ്രണ്ട്സാണ്. സഞ്ജുവിനോടുള്ള ദേഷ്യമോ വിരോധമോ അവൾ അവനോട് കാണിച്ചിരുന്നില്ല. വളരെ നാളത്തെ പരിചയമുള്ള ഭാവത്തിലാണ് അവരുടെ പെരുമാറ്റം. അവർ വീട്ടിലെത്തിയപ്പോൾ പേടിച്ചെല്ലാം വെറുതെ. വീട്ടിലാരും ഇല്ലായിരുന്നു. മഴയാണെങ്കിൽ ആർത്തിരമ്പി പെയ്യുകയാണ്. ഇടയിൽ മിന്നലുമുണ്ട്. അവൾക്കതെല്ലാം നല്ല പേടിയാണ്. പുറമേയുള്ള ധൈര്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അവരെ ചുറ്റിപ്പറ്റി അവൾ നടന്നു. അഭിന് ഉച്ചയ്ക്ക് നല്ല കപ്പയും മീൻകറിയും മീൻ പൊള്ളിച്ചും ഉണ്ടാക്കി. അവർ പങ്കിട്ടത് കഴിച്ചു. അവർ നേരെ മുകളിലേക്ക് ചെന്നു. സഞ്ജുവിൻ്റെ മുറിയിലേക്ക് കയറി. അവർ നേരെ ചെന്ന് ബാൽക്കണിയിലേക്കായിരുന്നു. അഭിനും സഞ്ജുവിനും നടുവിലായി അവളും നിന്നു. അവർ മഴ ആസ്വദിക്കുകയായിരുന്നു. ഇളം കാറ്റും. മൊത്തത്തിൽ നല്ല വൈബ്. അബിൻ പോക്കറ്റിൽ നിന്നൊരു സിഗരറ്റ് എടുത്ത് ചുണ്ടോട് ചേർത്തു. അത് കത്തിച്ചു. അവൻ പുക ഉള്ളിലേക്ക് വലിച്ചുകൊണ്ട് പതിയെ മഴയിലേക്ക് ഊതി. നീല അവൻ്റെ കയ്യിൽ നിന്ന് അത് വാങ്ങി ചുണ്ടോട് ചേർത്തു. ഒരു പഫ് എടുത്ത ശേഷം സഞ്ജുവിന് തിരിച്ചു കൊടുത്തു. അവനും അത് ചുണ്ടോട് ചേർത്ത് പുകപ്പിച്ചു. മൂന്നാളും ബാൽക്കണിയിൽ നിരന്നു നിന്നു. ചാറ്റൽ മഴ അവരെ പുൽകിക്കൊണ്ടിരുന്നു. അവൾ മുറിയുടെ അകത്തേക്ക് നടന്നു. പുറകെ അവരും. അച്ചായോ, നിങ്ങളെങ്ങനെ ഇത്രയും കമ്പനിയായി? അത് പിന്നെ നീ പോയപ്പോ ആ ഗ്യാപ്പിൽ കയറിയതാ. എന്ന് വെച്ചാൽ നീ ഇവന് അടിയിട്ട് പിരിഞ്ഞു വരുന്ന 2 ദിവസം മുന്നേ ആണല്ലോ ഞാൻ അടുത്ത വീട്ടിൽ താമസത്തിന് വരുന്നത്. നീ പോയപ്പോൾ ഒരാളുടെ കുറവാ വീട്ടിലുണ്ടായിരുന്നു. പിന്നെ ഒന്നും ഓർത്തില്ല, അങ്ങ് ഇടിച്ചു കയറി. പിന്നെ ഒരേ പ്രായത്തിൽ ഇവനെ കിട്ടിയപ്പോൾ നല്ല കൂട്ടായി. വേറെയുണ്ട് ഞങ്ങളുടെ ഗ്യാങ്ങിൽ, വഴിയെ പരിചയപ്പെടാം. ഓഹോ, ആവട്ടെ. എടി പെണ്ണെ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നത്? ഇത്രക്കും ദേഷ്യം തോന്നാൻ ശത്രുക്കളാവാനൊക്കെ എന്താ നിങ്ങൾക്കിടയിൽ സംഭവിച്ചത്? ഞാനറിഞ്ഞ വെച്ച് നീയായിരുന്നു എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. പിന്നെങ്ങനെ ആവോ? എനിക്കൊന്നും അറിയാൻ പാടില്ല. അവനോട് ചോദിക്കേ. എന്നാ എനിക്കറിയാം, നിന്റെ ഈഗോ കൊണ്ട് മാത്രം. അതുകൊണ്ട് മാത്രം. എന്ത് ഈഗോ ആണ് ഞാൻ കാണിച്ചത് സഞ്ജയ്? അതൊരിക്കലും ഈഗോ ആയിരുന്നില്ല. നിന്നോടുള്ള പൊസസീവ്നെസ്. അതിന് ആ ഒരു അർത്ഥമേ ഉണ്ടായിരുന്നുള്ളൂ. വെറും പൊസസീവ്നെസ് അല്ല, ഓവർ പൊസസീവ്നെസ്. അതേടാ, അങ്ങനെ തന്നെയാ. അത് വരുന്ന ഒരിക്കലും സ്നേഹക്കുറവുകൊണ്ടല്ലോ, സ്നേഹ കൂടുതൽ കൊണ്ടല്ലേ. കാരണം അന്ന് എനിക്ക് നിന്നെ അത്രമേൽ ഇഷ്ടമായിരുന്നു, അത്രമേൽ സ്നേഹിച്ചിരുന്നു ഞാൻ. എന്നാ നിനക്ക് ഞാൻ വെറും കറിവേപ്പില തൂക്കി എറിഞ്ഞു നീ. അതെ, മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷയിൽ പറയാമോ രണ്ടാൾക്കും?
അഭിനിടയിൽ കയറി പറഞ്ഞു. അവരവിടെ നിൽക്കട്ടെ, ഞാൻ പറയാം. ഞാനെന്ന് വെച്ചാ ഈ ഞാൻ. കൈലാസം എന്ന തറവാട്ടിലെ അന്നത്തെ കാരണവരായിരുന്നു രാജശേഖരൻ എന്ന രാജ. രാജയുടെ ഭാര്യ രാഗിണി. രാജന്റെയും രാഗിണിയുടെയും പ്രണയവിവാഹമായിരുന്നു. അതിനാൽ തന്നെ അവർ രണ്ടാളെയും വീടുകളിൽ നിന്ന് എന്നേക്കുമായി പുറത്താക്കിയിരുന്നു. രാജ ഒരു കൈത്തറി വ്യാപാരിയായിരുന്നു. നൂലുകൾ കൊണ്ട് മാന്ത്രികം തീർക്കുന്ന വ്യാപാരി. അവർ നാടുകൾ താണ്ടി തൃശ്ശൂർ എന്ന നഗരത്തിലെത്തി. തൃശ്ശൂരിലെത്തിയ നവദമ്പതികൾ കാശി വിശ്വനാഥനെ വണങ്ങി അവരുടെ ജീവിതം ആരംഭിച്ചു. കയ്യിൽ പണമോ ആഭരണങ്ങളോ ഇല്ലാത്തവർ കഴുത്തിലെ താലി വിറ്റിട്ടാണ് അവരുടെ ജീവിതം ആരംഭിക്കുന്നത്. കഴുത്തിലെ താലിയേക്കാൾ അവരുടെ മനസ്സുകളിലായിരുന്നു അവർക്ക് വിശ്വാസം. രാഗിണി നല്ലപോലെ പഠിച്ച പെൺകുട്ടിയായിരുന്നു. അവളുടെ ബുദ്ധി രാജന്റെ അധ്വാനിക്കാനുള്ള മനസ്സും അവരെ ഉയരങ്ങളിലേക്ക് എത്തിച്ചു. അന്ന് അവർ ജീവിതം സുരക്ഷിതമാക്കാനുള്ള തിരക്കിലായിരുന്നു. അതിനുവേണ്ടി അവർ ലൗകിക ജീവിതം പോലും വെടിഞ്ഞു. അങ്ങനെ കഠിനാധ്വാനത്തിന്റെ ഫലമായി അവർ 2 വർഷത്തിലൊരു ചെറിയ വീടുണ്ടാക്കി. അതിനു പുറകിലായി നല്ലൊരു പച്ചക്കറി തോട്ടം അവരുണ്ടാക്കി. വളരെ അടുക്കും ചിട്ടയുമുള്ള ജീവിതമായിരുന്നു അവരുടേത്. രാജവ്യാപാരത്തിന് പോകുമ്പോൾ രാഗിണി നൂലുകൾ കൊണ്ട് എംബ്രോയിഡറി, നൂൽപ്പാവ എന്നിവ ഉണ്ടാക്കും. എന്നിട്ടത് കവലയിൽ കൊണ്ടുപോയി വിൽക്കും. എന്നിട്ട് ആ പൈസയിൽ നിന്ന് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റും. പുസ്തകങ്ങളോട് അവൾക്ക് വല്ലാത്തൊരു ഭ്രാന്തായിരുന്നു. ഒരുപാട് വായിക്കുന്ന പ്രകൃതം. ഇംഗ്ലീഷ് നോവലുകളാണ് പ്രിയപ്പെട്ടത്. അവരോട് എല്ലാവർക്കും അതിരറ്റ സ്നേഹവും ബഹുമാനവുമായിരുന്നു. അങ്ങനെ 5 വർഷം കടന്നുപോയി. രാഗിണി 3 മക്കൾക്ക് ജന്മം നൽകി. ആദ്യമായിട്ടുണ്ടായത് ഇരട്ടക്കുട്ടികളായിരുന്നു, 2 ആൺകുഞ്ഞുങ്ങൾ. അവർക്ക് ദേവരാജ് എന്നും വേദരാജ് എന്നും പേരിട്ടു. അവർക്ക് പെൺകുട്ടികളോട് ഇഷ്ടം കൂടുതലായിരുന്നു. ദൈവം അവരെ അനുഗ്രഹിച്ചു. മൂന്നാമതായി ഒരു പെൺകുഞ്ഞ്. അവർക്ക് സീത എന്ന് പേരിട്ടു. ദേവിയുടെയും വേദയുടെയും കുഞ്ഞു പെങ്ങളായി സീത വളർന്നു. സ്നേഹം മാത്രം പകുത്തു നൽകിക്കൊണ്ട് അവരവരെ വളർത്തി. അവർ നന്നായി പഠിച്ചു. രാജ നന്നായിട്ട് അധ്വാനിച്ചു. ചെറിയ കടയിൽ നിന്നും വലിയ യൂണിറ്റുകൾ അവർ ആരംഭിച്ചു. മക്കൾക്കായി രാജ എല്ലാം സ്വരുക്കൂട്ടി. അവർ കഷ്ടതകൾ അറിഞ്ഞ് തന്നെ വളർന്നു. വർഷങ്ങൾ കടന്നുപോയി. സീതയ്ക്ക് വിവാഹപ്രായമെത്തി. അപ്പോഴേക്ക് അവർ നല്ല നിലയിൽ പേരുകേട്ടൊരു കുടുംബമായി വളർന്നിരുന്നു. പല വലിയ തറവാടുകളിൽ നിന്ന് സീതയ്ക്ക് ആലോചനകൾ വന്നുവെങ്കിലും അതിനോട് രാജയ്ക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. തൻ്റെ കൂട്ടുകാരൻ്റെ മകനായ സന്തോഷ് എന്ന ചെറുപ്പക്കാരന് അവളെ വിവാഹം കഴിപ്പിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് മാസങ്ങളിൽ തന്നെ രാജ ഭൂമിയിൽ നിന്നും വിടവാങ്ങി. എന്നാൽ രാഗിണി കരഞ്ഞില്ല. എന്നും തൻ്റെ പ്രാണനാഥൻ കൂടെ ഉണ്ടാവുമെന്ന് അവർക്കറിയാമായിരുന്നു. അങ്ങനെ സീതയ്ക്ക് ആദ്യത്തെ കുഞ്ഞുണ്ടായി. അവൾക്ക് നീതു എന്ന് പേരിട്ടു. അപ്പോഴായിരുന്നു ദേവിയുടെയും വേദയുടെയും വിവാഹം. ഒരമ്മയുടെ വയറ്റിൽ പിറന്ന സഹോദരിമാർ തന്നെ അവരും വിവാഹം കഴിച്ചു. ഒരാൾ ജാനകിയും അടുത്തവൾ ജാൻവിയും. വർഷങ്ങൾക്ക് ശേഷം സീതയ്ക്ക് 3 മക്കൾ പിറന്നു. മൂത്തവൾ നീതു, അതിന് താഴെ നില, ഒടുവിൽ നിതിനും. ദേവക്കും ജാനകിക്കും 2 ആൺമക്കൾ, സഞ്ജയ് ദേവും സബിജിത് ദേവും, സഞ്ജുവും ജിത്തുവും. വേദക്കും ജാൻവിക്കും 2 മക്കൾ. മൂത്തവൻ ജീവൻ വേദ, ഇളയവൾ ജീവിക വേദ. ഇതായിരുന്നു അവരുടെ കുടുംബം. അവർ തറവാട് വീട്ടിൽ തന്നെ തുടർന്നു. മക്കൾ നല്ല നിലയിലേക്ക് ഉയരുന്നു രാഗിണി സന്തോഷപൂർവ്വം നോക്കിയിരുന്നു. അങ്ങനെ JD groups എന്ന വലിയ സാമ്രാജ്യം അവർ സൃഷ്ടിച്ചു. സന്തുഷ്ടമായി ജീവിക്കുന്നതിനിടയിൽ ഒരു ആക്സിഡന്റിൽ സീതയുടെ ഭർത്താവ് സന്തോഷം മരണപ്പെട്ടു. സഹോദരന്മാർക്ക് അവൻ സ്വന്തം കൂടപ്പിറപ്പായിരുന്നു. അതിനുശേഷം സീതയും മക്കളും തറവാട്ടിലേക്ക് താമസം മാറി. ജാനകിക്കും ജാൻവിക്കും സീതയെ വലിയ ഇഷ്ടമായിരുന്നു. അവർ സ്വന്തം കുഞ്ഞുങ്ങളെപ്പോലെ തന്നെ മൂന്നുപേരെയും വളർത്തി. അമ്മയുടെയും സഹോദരന്മാരുടെയും സ്നേഹം സീതയെ പതിയെ പഴയ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു.
എന്നും സഞ്ജുവും ജീവയും നിലയുമായിരുന്നു കൂട്ട്. അവർക്കിടയിൽ ആരും വരുന്ന അവർക്ക് ഇഷ്ടമല്ല. സബിജിത്തിനെ എല്ലാവരും ജിത്തു എന്ന് വിളിക്കുമ്പോൾ നിലയും സഞ്ജുവും മാത്രം സഭ എന്നായിരുന്നു വിളിച്ചിരുന്നത്. സഭയും ജീവികയും നിധിയും ഒരു കൂട്ടായിരുന്നു. അധികം കൂട്ടുകൂടാത്ത കൂട്ടത്തിലായിരുന്നു നീതു. എപ്പോഴും അമ്മയുടെ സാരിത്തുമ്പിൽ തൂങ്ങി നടക്കുന്ന ഒരു പാവം പെണ്ണ്. എന്നാൽ നിലയോ, അവളെന്നും ജീവയുടെയും സഞ്ജുവിൻ്റെയും കൂട്ടായിരുന്നു. എപ്പോഴും അവരുടെ പോലത്തെ ഡ്രസ്സ്, നടത്തം. അവളൊരു ആൺകുട്ടിയെ പോലെയാണ് ജീവിച്ചത്. അതായിരുന്നു അവൾക്ക് ഇഷ്ടം. തൻ്റെ ഇടിയായ പെണ്ണ്. അവൾ സഞ്ജുവിൻ്റെയും ജീവയുടെയും കൂടെ ക്രിക്കറ്റ് കളിക്കാനും ഓടിക്കളിക്കാനൊക്കെ പോകും. വരുമ്പോൾ ഇലഞ്ഞി മരത്തിൽ കയറി ഇലഞ്ഞി പൊട്ടിച്ച് കഴിക്കും. ചാമ്പൊക്കെ പൊട്ടിച്ച് ഉപ്പും മുളകും കൂട്ടി കഴിക്കും. അപ്പോൾ അവൾ 8ലും ജീവയും സഞ്ജുവും 10ലും. അങ്ങനെ ഇരിക്കുകയാണ് ഒരു ദിവസം അച്ഛൻ്റെ സുഹൃത്തും കുടുംബവും വീട്ടിലേക്ക് വരുന്നത്. അവരുടെ കൂടെ ലാവണ്യ എന്ന ലവിയും ഉണ്ടായിരുന്നു. നിലയുടെ അതേ പ്രായമായിരുന്നു അവൾക്ക്. അവർ വന്നത് ലവിയെ ഞങ്ങളുടെ വീട്ടിൽ നിർത്താൻ വേണ്ടിയായിരുന്നു. അവർ വിദേശത്താണ് ജോലി ചെയ്യുന്നത്. അതിനാൽ ലവിയെ ഇവിടെ നിർത്താൻ അവർ തീരുമാനിച്ചു. ഞങ്ങളുടെ കൂടെ അവൾ പെട്ടെന്ന് കൂട്ടായി. ഞങ്ങളുടെ മൂവർ സംഘം പതിയെ നാൽവർ സംഘമായി മാറാൻ തുടങ്ങി. അവളും ഞങ്ങളിൽ ഒരാളായി. എന്നാൽ നിലയും സഞ്ജു എപ്പോഴും കൂടുതൽ അടുപ്പത്തിലായിരുന്നു. എന്നാൽ ലവിക്ക് അതൊട്ടും ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. അവൾ അവർക്കിടയിലേക്ക് ഇടിച്ചു കയറാൻ തുടങ്ങി. സഞ്ജുവിനത് മനസ്സിലായില്ലെങ്കിലും നിലക്കത് മനസ്സിലായിരുന്നു. അങ്ങനെ തമ്മിൽ ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ലവിയും നിലയും തമ്മിൽ വന്നു തുടങ്ങി. എന്നാൽ ഓരോ തവണയും സഞ്ജുവും ജീവയും ചേർന്ന് അത് ഒതുക്കി തീർക്കും. പിന്നീട് സഞ്ജുവിൻ്റെയും നിലയും തെറ്റിക്കാൻ അവൾ മനഃപൂർവ്വം കാരണങ്ങൾ ഉണ്ടാക്കി തുടങ്ങി. എന്നാൽ ഇതൊന്നും മനസ്സിലാവാതെ സഞ്ജു എന്ന് ലവിയുടെ കൂടെ നിന്നു. കാരണം ഒന്നേയുള്ളൂ, നില ഒരു കുറുമ്പി പെണ്ണായിരുന്നു. അവൾ ചെയ്യാൻ സാധ്യതയുള്ള കാര്യങ്ങൾ മാത്രമേ ലവി പറഞ്ഞിരുന്നുള്ളൂ. അങ്ങനെ സഞ്ജു നില ഇടയ്ക്കിടെ വഴക്കുണ്ടാക്കി തുടങ്ങി. ലവി അത് കണ്ട് സന്തോഷിച്ചു. എന്നാൽ ഇത് ശരിക്കും ബാധിച്ച ജീവയായിരുന്നു. രണ്ടു പക്ഷവും ചേരാൻ പറ്റാതെ അവൻ നിരാശയിലായി. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ ജീവയുടെ വിഷമം കാണാൻ വയ്യാത്തപ്പോൾ നില സഞ്ജുവിനോടെല്ലാം തുറന്നു പറഞ്ഞ് ശരിയാക്കണമെന്ന മനസ്സോടെ അവൻ്റെ മുറിയിലേക്ക് ചെന്നു. എന്നാൽ അവൾ കാണുന്ന കണ്ണുകൾക്ക് പോലും വിശ്വസിക്കാൻ കഴിയാത്ത കാഴ്ചയായിരുന്നു. സഞ്ജു ഉറങ്ങിയായിരുന്നു. ലവി അവനരികിലിരുന്നുകൊണ്ട് അവളുടെ പ്രണയം അവനോട് പങ്കുവെക്കുകയായിരുന്നു. അവസാനം അവൾ അവളുടെ ചുണ്ടവൻ്റെ ചുണ്ടിലേക്ക് പതിപ്പിച്ചു. ഇത് കണ്ട നില കോപം കൊണ്ട് വിറച്ചു. അവൾ നേരെ ചെന്ന് ലവിയുടെ മുടിക്കുത്തിൽ പിടിച്ച് വലിച്ചു. അവളെ താഴേക്ക് വലിച്ചിട്ട് മുഖത്തേക്ക് തള്ളിക്കൊണ്ടിരുന്നു. ഇത് കണ്ടാണ് സഞ്ജു ഉണരുന്നത്. അവൻ നിലയെ പിടിച്ചു മാറ്റി. അവൾ വീണ്ടും കുതറിക്കൊണ്ട് അവളെ തള്ളി. സഞ്ജു അവളെ വലിച്ച് ബെഡിലേക്ക് ഇട്ടു. അവളുടെ നെറ്റി അതിൽ തട്ടി ചോര വന്നു. വേദനയോടെ അവൾ നെറ്റിയിൽ കയ്യമർത്തി. എന്നാൽ ലവി കഥയെ മാറ്റിമറിച്ചു. അവൾ മുറിയിൽ കയറിയ ദേഷ്യത്തിനാണ് തല്ലിയെന്ന് വരുത്തി തീർത്തു. സഞ്ജു അവളോട് ഒരുപാട് ഒച്ചയുണ്ടാക്കി. അതിൽ ലവിക്ക് വേണ്ടി. അത് നിലയെ ഒരുപാട് വേദനിപ്പിച്ചു. സഞ്ജു, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, ഇവള്. എന്നാൽ സഞ്ജു തടഞ്ഞു. എന്ത് കാരണമാണെങ്കിലും നീ ഇവളെ തല്ലാൻ പാടില്ലായിരുന്നില്ല. അവൾക്ക് ദേഷ്യം വന്നു തുടങ്ങി. ഞാൻ ചെയ്ത് എനിക്ക് തെറ്റായി തോന്നില്ല സഞ്ജു. ഇവള് ചെയ്തെന്താണെന്ന് പോലും അറിയാതെയാ നീ എന്നെ കുറ്റപ്പെടുത്തുന്നത്. ഞാൻ പറഞ്ഞില്ലേ, എത്ര വലിയ തെറ്റാണെങ്കിലും നീ അവളെ തല്ലാൻ പാടില്ലായിരുന്നു. ഓ, ഇപ്പൊ തെറ്റ് ചെയ്ത അവള് നല്ലവൾ, ഞാൻ തെറ്റുകാരിയല്ലേ? ശരി. അപ്പോഴാണ് ജീവ അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ ഇവിടെ പ്രശ്നം? വീണ്ടും നിങ്ങൾ വഴക്കായോ? അയ്യോ ചോര. ജീവ നിലയുടെ അടുത്തേക്ക് ചെന്നു. അപ്പോഴാണ് സഞ്ജുവെ ശ്രദ്ധിക്കുന്നത്. അവൾ കൈ തട്ടിമാറ്റി. എന്റെ നെറ്റിയിൽ നിന്ന് ചോര പൊടിയുന്ന പോലും അവന് വിഷയമല്ല, അവളെ തല്ലിയതാ. അതെ, എനിക്കത് തന്നെ വിഷയം.
നിങ്ങളൊന്ന് നിർത്തുന്നുണ്ടോ? കാര്യം എന്താന്ന് പറ. ജീവ. അപ്പോഴേക്കും ലവി ജീവയുടെ നെഞ്ചിലേക്ക് വീണു. ഇവളെന്നെ തല്ലി ജീവ, ഞാൻ സഞ്ജുവിന്റെ മുറിയിൽ കയറിയെന്ന് പറഞ്ഞ്. എടി നിന്നെ ഞാൻ. നീല അതും പറഞ്ഞ് തല്ലാൻ അവൾ കൈയുയർത്തി. എന്നാൽ സഞ്ജു തടഞ്ഞു. കണ്ടില്ലേ ജീവ, ഇവളെന്നെ തല്ലാൻ വരുന്നേ. ജീവ, ഇവള് പറയുന്ന കള്ള, ഇവള് സഞ്ജുവിനെ. എന്തിനാ നില നീ ഇങ്ങനെ ഓരോ പ്രശ്നം ഉണ്ടാക്കുന്നേ? ആ നിമിഷം വരെ അവളുടെ കൂടെ എപ്പോഴും നിന്ന ജീവ കൂടെ അങ്ങനെ പറഞ്ഞപ്പോൾ അവളാകെ തകർന്നുപോയി. ജീവനില്ലാത്ത സ്വരത്തിൽ അവൾ വിളിച്ചു. അവളുടെ കണ്ണം ഇടറിയിരുന്നു. നീ ഒന്നും പറയണ്ട, ഇങ്ങനെയാണെങ്കിൽ ഞാനില്ല ആരുടെ കൂടെയും കൂട്ടുകൂടാ. വേണ്ട, ഞാൻ കാരണം ഇനി ആരും വിഷമിക്കണ്ട. തെറ്റെൻ്റെ ഭാഗത്താ, ഞാൻ സമ്മതിക്കുന്നു. അതും പറഞ്ഞുകൊണ്ട് അവൾ മുറിക്ക് പുറത്തേക്ക് ഇറങ്ങി. ജീവയും സഞ്ജുവും മൗനം പാലിച്ചു. ലവിയുടെ മുഖം സന്തോഷത്താൽ ചുവന്നു. നേരെ 7 മണി കഴിഞ്ഞിരുന്നു. നീല അപ്പോഴും വീട്ടിലെത്തിയിരുന്നില്ല. എല്ലാവരും അവളെ തേടി നടന്നു. എന്നാൽ കണ്ടുകിട്ടിയില്ല. അവർ കളിക്കാൻ പോകുന്നിടത്തെല്ലാം അന്വേഷിച്ചു. ഇല്ല, നീല അവിടെയെങ്ങും ഇല്ല. ജീവയും സഞ്ജുവും നിർത്താതെ തേടിക്കൊണ്ടിരുന്നു. ജീവയ്ക്ക് അവളെ കാണാൻ സഹിക്കുന്നില്ലായിരുന്നു. അയ്യോ, ഞാൻ കൂടെ എൻ്റെ കുട്ടിയെ തള്ളി പറഞ്ഞു, ഞാൻ കാരണോ? അവൻ പുലമ്പിക്കൊണ്ടിരുന്നു. സഞ്ജുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. സൈക്കിളിൽ അവൻ ഒരുപാട് തേടി നടന്നു, കിട്ടിയില്ല. ആ ഒരു രാത്രി മുഴുവൻ അവൾക്കായി തേടൽ തുടർന്നുകൊണ്ടേയിരുന്നു. അപ്പോഴാണ് ആ 16 വയസ്സുകാരൻ്റെ മനസ്സിൽ അവൾക്കുള്ള സ്ഥാനം എന്താണെന്ന് അവൻ തിരിച്ചറിയുന്നത്. അടുത്ത ദിവസം രാവിലെയാണ് അവളെ കാണുന്നത്. ഒരുപാട് ദൂരം താണ്ടി അച്ഛൻ്റെ കുഴിമാടത്തിൽ തളർന്നു കിടക്കുന്ന നിലയെ സീതയ്ക്ക് നെഞ്ച് പൊട്ടുന്ന പോലെ തോന്നി. നീതു നിധി അവളെ ചുറ്റിപ്പിടിച്ച് കരഞ്ഞു. മറിച്ചല്ലായിരുന്നു അവരുടെ അവസ്ഥ. അവളെ കണ്ടെത്തിയെന്നറിഞ്ഞ ജീവയും സഞ്ജുവും സൈക്കിളിൽ പറന്നെത്തി. അവൾക്കരികിലേക്ക് ചെന്ന് മുട്ടൂത്തിയിരുന്നു. അവളുടെ കയ്യിൽ പിടിച്ചു. വിട്, എന്നെ തൊടണ്ട, കാണണ്ട, എനിക്ക് നിങ്ങൾ അറപ്പോ വെറുപ്പോ. ഇത്രയും നാൾ നീ തന്ന സ്നേഹം വിശ്വാസം ഒരു ദിവസത്തിൽ നീ തകർത്തു സച്ചു. എനിക്ക് കാണണ്ട നിന്നെ, പോ. നിനക്ക് നിന്റെ ലവിയുണ്ടല്ലോ, അവിടെ അടുത്തേക്ക് പോ, എൻ്റെ അടുത്തേക്ക് വരണ്ട. തേങ്ങിക്കരഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു. അമ്മ, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോവാം. ഇവിടെ വേണ്ട അമ്മ, തനിക്കിവിടെ വേണ്ട അമ്മ. അവൾ സീതയുടെ നെഞ്ചിൽ പറ്റിച്ചേർന്നുകൊണ്ട് പറഞ്ഞു. മോളെ, നമ്മള്. അമ്മ പ്ലീസ്, ഇനി ഞാൻ വരില്ല ഇങ്ങോട്ട്. ഇവിടെ ആരുമില്ല അമ്മ എനിക്ക്. അമ്മ, നമുക്ക് തിരിച്ചു പോവാം നമ്മുടെ വീട്ടിലേക്ക്. നീതു അത് പറഞ്ഞപ്പോൾ സീത അത് മനസ്സിലുറപ്പിച്ചു. നിനക്ക് ഞാനില്ലേ നില, വാ നില. വീട്ടിലേക്ക് ജീവ വിളിച്ചുകൊണ്ടിരുന്നു. ഇല്ല, എനിക്ക് ആരുമില്ല അവിടെ. എന്നെ ഇഷ്ടമുള്ള, എന്നെ വിശ്വാസമുള്ള ആരുമില്ല അവിടെ. ഞാൻ വരില്ല. എല്ലാവരും തറവാടിലേക്ക് ചെന്നു. രാഗിണി ഒരുപാട് പറഞ്ഞെങ്കിലും സീത എതിർത്തു. എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളുടെ സന്തോഷം അമ്മ വലുത്. അവരുടെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ നടക്കട്ടെ, ഞങ്ങൾ ഇറങ്ങുക. മോളെ. അമ്മ, അമ്മ എന്നെക്കുറിച്ച് ആലോചിച്ച് വേദനിക്കുന്ന പോലെ തന്നെ എനിക്കും. എൻ്റെ കുഞ്ഞ് നോവുന്ന എനിക്ക് സഹിക്കില്ല. ഞങ്ങൾ ഇറങ്ങുക. ജീവയോട് പടിയിറങ്ങുമ്പോൾ നില പറഞ്ഞു. എനിക്ക് ഏട്ടനോടൊരു ദേഷ്യമില്ല, ഞാൻ പോവാ കേട്ടോ. അതും പറഞ്ഞുകൊണ്ട് അവളവൻ്റെ കവിളിൽ മുത്തി. സഞ്ജുവിനെ നോക്കുക പോലും ചെയ്യാതെ അവൾ പടിയിറങ്ങി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.